പ്രിയ ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ വിശ്വാസിനി വിശ്വാസികളുടെ സമൂഹമേ, നിങ്ങൾക്ക് ഏവർക്കും പ്രഭാത വചനത്തിലേക്ക് എന്റെ സ്വാഗതം. വലിയ നോമ്പിന്റെ ആറാമത്തെ ദിവസമായ ഇന്ന് ആകുലപ്പെടരുത് എന്ന വിഷയമായാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. നമ്മളെല്ലാവരും ആകുലപ്പെടുന്നവരാണ്. അതിന് ഒരു കാരണവും വേണ്ട. അതായത് നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ കൂട്ടുകാരി യാ കൂട്ടുകാരൻ വരാൻ എന്താ താമസിക്കുന്നത്, നമ്മുടെ ആകുലത തുടങ്ങി. ഇന്ന് ടീച്ചർ അടിക്കുമോ, ആകുലത തുടങ്ങി. വീട്ടിൽ തിരികെ ചെല്ലുമ്പോൾ ഇഷ്ടമുള്ള ഭക്ഷണമായിരിക്കുമോ അമ്മ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ആ ചിന്ത നമുക്ക് ആകുലത തുടങ്ങി. കൂട്ടുകാരി യാ കൂട്ടുകാരൻ എന്നെ കഴിഞ്ഞും കൂടുതൽ മാർക്ക് വാങ്ങുമോ, ആകുലത ഇവിടെ സ്റ്റാർട്ടായി. അങ്ങനെ ഒരു ആകുലതയുടെ പരമ്പര തന്നെ നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ അത് നമ്മുടെ മനസ്സിൽ ഉരുത്തിരിയുവാൻ തുടങ്ങിയെന്ന് നമുക്ക് മനസ്സിലാകും. യൗവനത്തിലെത്തി കഴിയുമ്പോൾ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങുന്ന കാലം, ആകുലത തുടങ്ങി. അതും ഉണർന്നിരുന്നുകൊണ്ടുള്ള സ്വപ്നം കാഴ്ച. എന്റെ കല്യാണം, എന്റെ ജോലി, എന്റെ കൂട്ടുകാർ, എന്റെ സമ്പത്ത്, എന്റെ ബാങ്ക് ബാലൻസ്, എന്റെ ആരോഗ്യം തുടങ്ങിയ എല്ലാറ്റിനും നമുക്ക് ആകുലത ഉണ്ടായിരുന്ന കാലമാണ് നമ്മൾ ചെറുപ്പമായിരുന്നപ്പോൾ. ജോലി കിട്ടിക്കഴിഞ്ഞാലോ ആകുലതകൾ അപ്പോഴും മാറുന്നില്ല. കാരണം കല്യാണം കഴിഞ്ഞാലോ ആകുലത മാറുന്നില്ല. സന്തോഷകരമായ ജീവിതമായിരിക്കുമോ, കുഞ്ഞുണ്ടാകുമോ, എന്റെ ജീവിതം എങ്ങനെയായിരിക്കും, ഞാനൊരു മാതൃകാ പുരുഷനായിരിക്കുമോ, അല്ലെങ്കിൽ ഒരു മാതൃകയായ ഉത്തമയായ ഒരു കുടുംബിനി ആയിരിക്കുമോ, ഇങ്ങനെ ഓരോ ആകുലതകളും നമ്മളിൽ വന്നുകൊണ്ടേയിരിക്കും. കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞാലോ അപ്പോഴും ആകുലത. ഇതിനെ എങ്ങനെ വളർത്തും, എങ്ങനെ എവിടെ പഠിപ്പിക്കും, എങ്ങനെയായിരിക്കും അവന്റെ ജീവിതം, നമുക്ക് ആകുലതകൾ. അങ്ങനെ ആകുലതയുടെ ഒരു പരമ്പര തന്നെ നമ്മളിലുണ്ടാകും. വാർദ്ധക്യത്തിലെത്തി കഴിയുമ്പോൾ എന്റെ സമ്പത്ത്, അതിനെക്കുറിച്ച് ആകുലത തുടങ്ങും. എന്റെ കുഞ്ഞുങ്ങൾ, എന്റെ സ്റ്റാറ്റസ്, എന്റെ ബന്ധുക്കൾ, എന്റെ ആരോഗ്യനില, ഇങ്ങനെ ഓരോന്നും നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. അതായത് എപ്പോഴും നമ്മൾ ശാന്തമായിട്ട് ഉള്ളൊരു ജീവിതം നമ്മുടേതായിരിക്കില്ല. പിന്നെയോ ആകുലതകൾ നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കും. ആക്ച്വലി ഇതാണോ നമ്മുടെ ജീവിതം? ആരോഗ്യം നോക്കുന്ന ഒരാൾ ആണെങ്കിൽ 80-85 വയസ്സ് ആയിക്കഴിയുമ്പോൾ ഈ ലോകത്തിൽ നിന്നും നമ്മൾ മാറ്റപ്പെടും. 70 ഏറെ ആയാൽ 80 മാത്രം, അതിലും കൂടുതൽ ആയിക്കഴിഞ്ഞാൽ അത് കഷ്ടത മാത്രം എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് നമുക്ക് ഏവർക്കും അറിയാം.
നമ്മൾ 80-85 വയസ്സായി കഴിയുമ്പോൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുമെന്നുള്ള ആ ഒരു ചിന്ത നമുക്കുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ആകുലത നമ്മളിൽ ഉളവാകുന്നത്? അതിന് കാരണം നമുക്ക് ദൈവ വിശ്വാസത്തിൻ്റെ കുറവാണ് ഇവിടെ നാം കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് ഒരു വേദഭാഗം നോക്കാം. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം 1-ാം വാക്യം. അതിനുശേഷം അബ്രഹാമിന് ദർശനത്തിൽ യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, അബ്രഹാമേ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്തായ പ്രതിഫലവും ആകുന്നു എന്ന് പറഞ്ഞു. ഇവിടുത്തെ അബ്രഹാമിന്റെ ആകുലത എന്ന് പറഞ്ഞാൽ അവന് സന്തതിയില്ല. ആ സന്തതിയെക്കുറിച്ചാണ് മുമ്പോട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അവൻ്റെ ആകുലത അവൻ്റെ സന്തതിയെക്കുറിച്ചാകുന്നു. അടുത്ത ഭാഗം ഉൽപ്പത്തി പുസ്തകം 20-ാം അധ്യായം 1 മുതലുള്ള ഭാഗം നാം വായിക്കുമ്പോൾ ഇവിടെ നാം കാണുന്നത്, അനന്തരം അബ്രഹാം അവിടെ നിന്ന് തെക്കേ ദേശത്തേക്ക് യാത്ര പുറപ്പെട്ട് കാദേശിൽ നിന്നും ശൂരിനും മധ്യേ കുടിയിരുന്നു ഗെരാരിൽ പരദേശിയായി പാർത്തു. അബ്രഹാം തൻ്റെ ഭാര്യയായ സാറായെക്കുറിച്ച് അവൾ എൻ്റെ പെങ്ങളെന്ന് പറഞ്ഞു. ഗെരാർ രാജാവായ അബിമേലേക്ക് ആളയച്ചു സാറായെ കൊണ്ടുപോയി. അതായത് ഇവിടെ അവൻ കള്ളം പറഞ്ഞതിൻ്റെ കാര്യവും അവൻ്റെ ആകുലത തന്നെയാണ്. കാരണം അബ്രഹാം വളരെ സുന്ദരിയായിരുന്നു. അവൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊന്നുകളയുമോ എന്നൊരു ചിന്ത അവൻ്റെ മനസ്സിൽ വന്നതുകൊണ്ടാണ് അവൻ അങ്ങനെ അവിടെ ആ കള്ളം പറഞ്ഞത്. സഹോദരി ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അബീമേലേക്ക് രാജാവ് അവളെ അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നതായി കാണുന്നു. ഇതിൻ്റെയൊക്കെയും പിന്നിലുള്ള കാരണം ആകുലതയാണ്, വിശ്വാസക്കുറവാണ്. അതായത് അബ്രഹാമിന് ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് പോലും അവന് ആകുലത ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 9-ാം വാക്യം നാം നോക്കുമ്പോൾ ഇവിടെ നാം കാണുന്നത് അബ്രഹാമിൻ്റെ സന്തതിയായ ഇസഹാക്കിനും ഇതുപോലെയുള്ള ആകുലത ഉണ്ടാകുന്നതായിട്ടാണ്. നമുക്ക് ആ ഭാഗം ഒന്ന് നോക്കാം. അബിമേലേക്ക് ഇസഹാക്കിനെ വിളിച്ചു, അവൾ നിന്റെ ഭാര്യയാകുന്നു നിശ്ചയം, പിന്നെ എൻ്റെ സഹോദരി എന്ന് നീ പറഞ്ഞത് എങ്ങനെയെന്ന് ചോദിച്ചതിന് ഇസഹാക്ക് അവനോട്, അവളുടെ നിമിത്തം മരിക്കാതിരിപ്പാൻ ആകുന്നു ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇവിടെയും ആ ആകുലത കൊണ്ടാണ് അവൻ മരിക്കാതിരിക്കും, മരിച്ചു പോകുമോ, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും കൊല്ലുമോ, എന്നെ ഉപദ്രവിക്കുമോ എന്നുള്ള ആ ചിന്തയിലാണ് റിബേക്ക തൻ്റെ പെങ്ങളാണ് എന്ന് ഇസഹാക്ക് അവിടെ പറയുന്നത്. നാം ഇതൊക്കെയും മനസ്സിലാക്കുമ്പോൾ നമ്മളും ദൈവത്തിൻ്റെ കൽപ്പന നേരിട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാർ, ആ ദൈവവുമായിട്ട് സംസർഗമുണ്ടായിരുന്നവർക്ക് പോലും ആകുലത ഉണ്ടായിരുന്ന കാലം ആണ് നാം ഇവിടെ കാണുന്നത്.
ഉൽപ്പത്തി പുസ്തകം 26-ന്റെ 24-ൽ പ്രകാരം കാണുന്നു. അന്ന് രാത്രി യഹോവ അവന് പ്രത്യക്ഷനായി, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന് നിന്റെ ദൈവമാകുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ ഉണ്ട്. എൻ്റെ ദാസനായ അബ്രഹാം നിമിത്തം ഞാൻ നിന്നെ അനുഗ്രഹിച്ചു, നിന്റെ സന്തതിയെ വർദ്ധിപ്പിക്കും എന്ന് അരുളി ചെയ്യുന്നു. അവിടെ അവൻ ഒരു യാഗപീഠം പണിത് യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. അവിടെ തൻ്റെ കൂടാരമടിച്ചു. അവിടെയും ഇസഹാക്കിന്റെ ദാസന്മാർ ഒരു കിണർ കുഴിച്ചു എന്ന് പറയാം. ഇതിൻ്റെ ഈ ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം നമ്മൾ 9-ാം വാക്യം തൊട്ട് വായിക്കുന്ന അവസരത്തിൽ മുമ്പോട്ട് നമുക്ക് ഇത് മനസ്സിലാകുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ രാജാവും ഇസഹാക്കുമായും ഒരു ഉടമ്പടി ചെയ്യുന്നതായി നമുക്ക് കാണാം. ഇതിൻ്റെയും കാരണം ആകുലതയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ ആകുല ചിന്ത നമ്മൾ ഓരോരുത്തരിൽ നിന്നും മാറണമെന്നുണ്ടെങ്കിൽ നാം ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിരിക്കണം. ഉൽപ്പത്തി 28-ന്റെ 22-ൽ നമുക്ക് നോക്കാം എന്താണ് എഴുതിയിരിക്കുന്നത്. ഞാൻ തൂണായി നിർത്തിയ ഈ കല്ല് ദൈവത്തിൻ്റെ ആലയവും ആകും. നീ എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ നിനക്ക് ദശാംശം തരും എന്ന് ഇവിടെ പറയുന്നതായ ഒരു ഭാഗമുണ്ട്. ഇവിടെ യാക്കോബ് ആണ് ഇവിടെ ഈ കാര്യം പറയുന്നത്. യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെയും പല ആകുലതകളും നമ്മൾ ഈ വേദഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മൾ പുതിയ നിയമത്തിലേക്ക് പോകുന്ന അവസരത്തിൽ നാം കാണുന്നത് ശ്ലീഹന്മാരുടെ ആകുലതകൾ നമുക്ക് അവിടെ കാണുവാൻ സാധിക്കും. കന്യമറിയാമിൻ്റെ ആകുലതകൾ നാം കാണുന്നുണ്ട്. പൗലോസ് ശ്ലീഹായുടെ ആകുലതകൾ നാം കാണുന്നുണ്ട്. നാം നമ്മുടെ ജീവിതത്തിൽ ആകുലതകളെ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ പൈതലായി അവന് ദശാംശം കൊടുത്തുകൊണ്ട് യാക്കോബിനെ പോലെ, ആ ശ്ലീഹന്മാരെ പോലെ, ആ കന്യമറിയാമിനെ പോലെ, ആ പൗലോസ് ശ്ലീഹായെ പോലെ ജീവിക്കുന്നുവെങ്കിൽ നമുക്ക് ജീവിതം ആസ്വദിക്കുവാൻ നമുക്ക് സാധിക്കും. അതിനായിട്ടാണ് നാം പഠിക്കേണ്ടത്. അത് ദൈവം കാണിച്ചു തന്ന വഴികളിലൂടെ നടന്ന് മാത്രം ആയിരിക്കണം എന്ന് മാത്രം. ആ ദൈവം കാണിച്ചു തന്ന വഴികളിലൂടെ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേദപുസ്തകം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ഭക്തിഗാനങ്ങൾ ആലപിക്കുകയും നമ്മുടെ പിതാക്കന്മാരെ പോലെ അവൻ്റെ സന്തതികളായിട്ട് ജീവിക്കുവാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ മാത്രമേ നമ്മുടെ ആകുല ചിന്ത ഈ ലോകത്തിൽ നിന്നും മാറിപ്പോവുകയുള്ളൂ എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർപ്പിച്ചുകൊണ്ട് ഈ നോമ്പ് കാലത്ത് നമുക്ക് ഈ ആകുല ചിന്തകൾ മാറ്റി ദൈവത്തിൽ നമ്മെ തന്നെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ എല്ലാറ്റിനെയും അവനിൽ സമർപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ജീവിതം നമുക്ക് സന്തോഷപ്രദമായി ജീവിക്കുവാൻ സാധിക്കുമെന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.